നമസ്കാരം. ചെറുപ്പക്കാരിലൊക്കെ ഇപ്പോൾ കണ്ടുവരുന്നതാണ് മുടി നരയ്ക്കുക. പലരും ഇത് മുടി ഡൈ ചെയ്യുക ഒരുങ്ങും. അങ്ങനെ ചെയ്യാണ്ടിരിക്കുകയാണ് നല്ലത്. ഒരിക്കൽ ചെയ്തു കഴിഞ്ഞാൽ പിന്നെ മുടി ഉള്ളതെല്ലാം നരച്ചു തുടങ്ങും. ഏതായാലും ബഞ്ചാറസിൻ്റെ ഒരു black henna യാണ്. ഇതെങ്ങനെയാണ് കറക്റ്റായിട്ട് മുടി കറുപ്പ് കളറ് കിട്ടുന്നത് ഇങ്ങനെയെന്ന് വിവരിക്കാം. അപ്പോൾ നമ്മളിത് ചെറിയൊരു ഡബ്ബിലേക്ക് പൊടി ആഡ് ചെയ്യണം. ഇതിൻ്റെ കൂട്ടത്തിൽ ബ്രഷ് ഉണ്ടാവും, അത് പോരാ, നമ്മൾ ഇതിനു വേണ്ടി ഒരു ടൂത്ത് ബ്രഷ് മാറ്റി വെക്കണം.
ഞാൻ പിടിക്കാം.
ശരിക്കത് കുഴമ്പ് രൂപത്തിൽ എടുക്കണം. വെള്ളം കൂടിക്കഴിഞ്ഞാൽ തലയിൽ കറുപ്പ് നിൽക്കില്ല. മുടി അവിടെ ഇവിടെയെല്ലാം തേച്ച് കഴിഞ്ഞ് കുളിച്ച് കഴിയുമ്പം നരച്ചിരിക്കുന്നത് കാണാം. ഇത് കുഴമ്പ് രൂപത്തിൽ ആയാൽ മാത്രമേ മുടിയിലെല്ലാം ബ്ലാക്ക് കളറ് വരത്തുള്ളൂ. ഇതിൽ സ്വല്പം ഞാൻ എടുത്ത് സ്വല്പം വെള്ളം കൂടിയിട്ടുണ്ട്. വെള്ളം അധികം കൂടാൻ പാടില്ല. കുഴമ്പ് രൂപത്തിൽ ആയാൽ മാത്രമേ ബ്ലാക്ക് കളറ് നിലനിൽക്കത്തുള്ളൂ. ഇത് 4 ആഴ്ച നിൽക്കുമെന്നാണ് കമ്പനി പറയുന്നത്. 4 ആഴ്ചയൊന്നുമില്ല, കൂടി വന്നാൽ മാക്സിമം ഒരു 2 ആഴ്ച വരെ ഇതിൻ്റെ ബ്ലാക്ക് കളറ് നിൽക്കത്തുള്ളൂ. നമ്മുടെ തല തേച്ച് കഴിഞ്ഞ് ജസ്റ്റ് ഒന്ന് ഉണങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ഷാമ്പു ഇട്ട് കഴുകിക്കളയാം. വളരെ സിമ്പിളായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്.